അൻപത്തിയഞ്ച് കോടി ഇരുപത് ലക്ഷം രൂപ, അതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോഴത്തെ വിപണി മൂല്യം. I S L ടീമുകളിൽ ഏറ്റവും വിപണി മൂല്യമുള്ള രണ്ടാമത്തെ ടീം കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. എന്നിട്ടും ടീമിന് ഇതുവരെ ഒരു കിരീടം പോലുമില്ല. ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ടീമുകളിലൊന്നായ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നേരിടുന്നത് കടുത്ത പ്രതിസന്ധി തന്നെയാണ്. അത് എക്കാലത്തെയും കടുത്ത പ്രതിസന്ധിയാണെന്ന് എടുത്തു പറയേണ്ടി വരും. ഇതിനു മുൻപും മത്സരങ്ങൾ മോശമായിട്ട് പോലും ആരാധകർ കൈവിടുന്ന ഒരു പ്രവണത ബ്ലാസ്റ്റേഴ്സിൽ കണ്ടുവന്നില്ലെങ്കിൽ പക്ഷേ ഇത്തവണ കാര്യങ്ങൾ മാറി മറിയുകയാണ്. സീസണിലെ പതിനൊന്ന് കളികളിൽ ജയിച്ചത് മൂന്നെണ്ണം, തോൽവിയാകട്ടെ അതിന്റെ ഇരട്ടി, ആകെ പതിനൊന്ന് പോയിന്റ്. പതിമൂന്ന് ടീമുകളുള്ള ലീഗിൽ പത്താം സ്ഥാനം. ബ്ലാസ്റ്റേഴ്സിന് ഇനി അവശേഷിക്കുന്നത് പതിമൂന്ന് മത്സരങ്ങളാണ്. പ്ലേ ഓഫ് കളിക്കാൻ ആദ്യ ആറ് സ്ഥാനങ്ങളിലെത്തണം. നിലവിലെ സാഹചര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിന് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. ഏറ്റവും പുതിയ വെല്ലുവിളി കളത്തിൽ മാത്രമല്ല, ഗ്യാലറിയിൽ നിന്നുകൂടിയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ശക്തരായ ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട പ്രതിഷേധമുയർത്തി കഴിഞ്ഞു. അടുത്ത ഹോം മത്സരത്തിൽ മുദ്രാവാക്യം വിളിക്കാനോ ആവേശമുണ്ടാക്കാനോ ഒന്നും തങ്ങൾ ഉണ്ടാകില്ല എന്നാണ് അവർ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന് ഇനി മുന്നിലുള്ള മത്സരങ്ങളെല്ലാം ജീവൻ മരണ പോരാട്ടമാണ്. അടുത്ത മത്സരമാകട്ടെ അതിശക്തരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ പതിനാലാം തീയതി കൊൽക്കത്തയിലെ സോൾട്ട് ലേക്ക് എന്ന അവരുടെ സ്റ്റേഡിയത്തിൽ വെച്ചാണ്. തൊട്ടതെല്ലാം പിഴച്ച കോച്ച് മിക്കായേൽ സ്റ്റാറെ ആകട്ടെ വിമർശന തീച്ചൂളയിലാണ്. കഴിഞ്ഞ മൂന്ന് സീസണുകളിൽ തുടർച്ചയായി ടീമിനെ പ്ലേ ഓഫിൽ എത്തിച്ചിട്ടും സ്ഥാനമൊഴിയേണ്ടി വന്ന സെർബിയൻ കോച്ച് ഇവാൻ വുക്കോമനോവിച്ചിനെ തിരിച്ചു വിളിക്കണമെന്ന ആവശ്യമാണ് ആരാധകർ പറയുന്നത്. ഇവാൻ മറ്റൊരു ക്ലബിലും ഇതുവരെ സ്ഥാനം ഏറ്റെടുത്തിട്ടില്ല. പക്ഷേ ഇവാനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങളൊന്നും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് നടത്തുന്നില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. സ്റ്റാറയ്ക്ക് ഇനി എത്ര സമയം കൂടി അനുവദിക്കണമെന്നതും മാനേജ്മെന്റ് മുന്നിലെ വലിയ ചോദ്യമാണ്. ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിനെ തകർത്തത് പൊട്ടിപ്പൊളിഞ്ഞ പ്രതിരോധമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഏതു ചെറിയ ടീമിനും തോൽപ്പിക്കാമെന്ന സ്ഥിതിയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനുള്ളത്. ഒപ്പം Croatian centre back Marko Leskovic team വിട്ടതും വലിയ തിരിച്ചടിയായാണ് ആരാധകർ വിലയിരുത്തുന്നത്. ഫ്രഞ്ച് താരം അലക്സാന്ദ്രിയ കൊയഫിനെ ടീമിലെത്തിച്ചെങ്കിലും അദ്ദേഹം സ്ഥിരം സെന്റർ ബാക്ക് അല്ല. ഡിഫൻസീവ് മിഡ്ഫീൽഡറുടെ ഇരട്ട വേഷം കൂടി കെട്ടേണ്ടി വരുന്നുണ്ട്. സെന്റർ ബാക്ക് മിലോസ് ഡ്രിനിച്ച് നിലവാരത്തിലേക്ക് ഉയരുന്നില്ല. ഹോർമിപാം, സന്ദീപ് സിംഗ്, പ്രീതം കോട്ടാൽ തുടങ്ങിയവരെല്ലാവരുടെയും പിഴവുകൾ വേട്ടയാടുകയാണ് ക്ലബിനെ ഇപ്പോൾ. ലെഫ്റ്റ് ബാക്കിൽ നവോച്ച സിംഗിൽ മാത്രമാണ് നിലവിൽ പ്രതീക്ഷയുള്ളത്. ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിനും സോംകുമാറിനും മോശം കാലമായിരുന്നു എന്നുകൂടി പറയണം. ക്യാപ്റ്റൻ ലൂണയുടെ മാജിക് സ്പർശം മങ്ങിയതും വലിയ നിരാശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തുടക്കത്തിൽ സ്റ്റാറയുടെ ഗെയിം പ്ലാനിൽ ലൂണയ്ക്ക് കാര്യമായ റോൾ ഉണ്ടായിരുന്നില്ല. പിന്നീട് അത് മാറിയെന്ന് തോന്നിച്ചെങ്കിലും മുഴുവൻ കളിയുടെ രസതന്ത്രം ലൂണയ്ക്ക് ഇണങ്ങുന്നില്ല എന്ന് തന്നെ പറയണം. മുന്നേറ്റ നിരയിൽ ഹെസൂസെ ഹിംനെ, നോവ സദൂയി എന്നിവർ പ്രതീക്ഷയെ കാക്കുന്നുണ്ട്. പക്ഷേ എത്ര ഗോളടിച്ചാലും അതിലേറെ വാങ്ങുന്ന പ്രതിരോധം ഉറപ്പിക്കാതെ ഇനി രക്ഷയില്ല. ഏതായാലും മഞ്ഞപ്പട കൈവിട്ട ബ്ലാസ്റ്റേഴ്സ് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്.